ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ബാഗ് പേഴ്സും ഒക്കെ നമുക്ക് എങ്ങനെ പുതുപുത്തനാക്കി എടുക്കാം എന്നതാണ്. നമ്മൾ സാധാരണ ഇതുപോലെയുള്ള ബാഗൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ് പതിവ്. ഇതുപോലെ സിബിനൊക്കെ പെട്ടെന്ന് തകരാറ് വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഒഴിവാക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഇതുപോലെ ബാഗ് അതുപോലെ തന്നെ പേഴ്സും ഒക്കെ നമുക്ക് എങ്ങനെ പുതിയതാക്കി എടുക്കാം, നല്ല പെർഫെക്ഷൻ ആക്കി എടുക്കാം എന്നതാണ് ഇനി പറയുന്നത്. അതിന് വേണ്ടത് ഇതാ ഇതുപോലെയുള്ള വാസലിനാണ്. ഈ വാസലിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബാഗൊക്കെ നല്ല തിളക്കമുള്ളതാക്കാം. ഏത് ചളി പിടിച്ച ബാഗും നിങ്ങൾക്ക് തിളക്കമുള്ളതാക്കാം. അപ്പോൾ ഇതിനായി ഒരല്പം വാസലിൻ എടുത്ത ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ബാഗിൽ പുരട്ടുക. നന്നായി ഒന്ന് പുരട്ടുക. നിങ്ങൾക്കിത് സിബിലും പുരട്ടാം കേട്ടോ. അങ്ങനെ സിബിൽ പുരട്ടുന്നത് കൊണ്ട് സിബ് പെട്ടെന്ന് ഊരിപ്പോവുകയും അതുപോലെ സിബ് കേടാവുകയൊന്നും ചെയ്യില്ല. ഒരു എണ്ണമയം ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് വാസലിൻ കൊണ്ടുള്ള എണ്ണമയം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഏകദേശം നിങ്ങൾക്കൊരു പരുത്തി വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൻ്റെ ചെറിയൊരു കഷ്ണം തുണി വെച്ചോ അതുപോലെ നിങ്ങൾക്ക് തുടയ്ക്കാം. നിങ്ങൾക്ക് ആ ഭാഗം ഈ ഭാഗമുള്ള മാറ്റം നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. കണ്ടോ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സിബിലും ഇങ്ങനെ തുടരാം. അപ്പൊ നന്നായി ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ നിങ്ങളുടെ ബാഗൊക്കെ നല്ല തിളക്കമുള്ളതായി മാറും. അപ്പൊ നിങ്ങൾക്കിത് നിങ്ങളുടെ ബാഗിലൊക്കെ ഒന്ന് ഈ ടിപ്പൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ബാഗിന്റെ ഈ അരിക് അരിക് അതുപോലെ വക്ക്, അത്തരം വക്കുകളിലും അതുപോലെ സിബിന്റെ സൈഡുകളിലുമൊക്കെ ചളി അടിഞ്ഞു കൂടാറുണ്ട്, അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പൊ ആ ഭാഗത്തും നിങ്ങൾക്ക് വാസലിൻ പുരട്ടാം. അതിനുശേഷം നിങ്ങൾക്കിതാ ഇതുപോലെ പതിയെ ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ സിബൊക്കെ അഥവാ സിബ് എന്തെങ്കിലും കേടാവാതൊക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് കൈയെത്താത്ത ഭാഗത്തുകളിലൊക്കെ നിങ്ങൾക്ക് ബെഡ്സിന്റെ സഹായം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇത് പേഴ്സാണ്. പേഴ്സും ഇതുപോലെ പഴയ പേഴ്സൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അല്പം വാസലിൻ എടുത്ത് നന്നായി ഒന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, നിങ്ങൾക്ക് ആ വ്യത്യാസം അനുഭവപ്പെടുന്നത്. ഇതുപോലെ നല്ല വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങും. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ വേഗം മനസ്സിലാവും. നല്ല തിളക്കമുള്ളതാക്കി മാറ്റാനാണ് ഈ ടിപ്പ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ അരികുകൾ വക്കുകളൊക്കെ നിങ്ങൾക്ക് നല്ല പുതിയതാക്കി മാറ്റാം. അതിനായി ഒരു ബെഡ്സ് എടുക്കാം. ബെഡ്സിൽ ഒരല്പം വാസലിൻ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ പുരട്ടാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ വാസലിൻ പുരട്ടിയ ശേഷം ആ വക്ക് അതുപോലെ അതിൻ്റെ മൂലകളൊക്കെ നന്നായി ഒന്ന് തുടയ്ക്ക് തുടച്ചെടുക്കാം. നമ്മളുടെ കൈയെത്താത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് ഏറ്റവും നല്ല കംഫർട്ടായിട്ട് ചെയ്യാം. വലിയ ബാഗുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ട്രാവലിംഗ് ബാഗൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ലെതർ ബാഗ്, ഏത് ടൈപ്പ് ബാഗിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒരു പരുത്തിയുടെ, പ്രത്യേകിച്ച് ഒരു ബഡ്സിൻ്റെ ആവശ്യം മാത്രം മതി, ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ബാഗുകളൊക്കെ ഒന്നിങ്ങനെ ചെയ്തു നോക്കൂ.